ഭാര്യയ്ക്ക് പ്രായം 52 വയസ്സ്, ഭർത്താവിനാകട്ടെ 28. കേവലം 2 മാസങ്ങൾക്കിടെ തന്നെ ഈ പ്രായവ്യത്യാസം അവർക്കിടയിൽ ഒരു പ്രശ്നമായി മാറി. കൊന്നുകളഞ്ഞു, അതും ഷോക്കടിപ്പിച്ച് സ്വന്തം ഭാര്യയെ. ദൃക്സാക്ഷികളില്ലാത്ത കേസ്. KSEBയിലെ 2 ഉദ്യോഗസ്ഥർ, അതും വനിതകൾ, സാക്ഷികളായി മാറി. പ്രതിയായ ആ ഭർത്താവിന് ജീവപര്യന്തം തടവും വാങ്ങിക്കൊടുത്തു അവർ. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നെയ്യാറ്റിൻകര കുന്നത്തുകാൽ ത്രേസ്യാപുരം സ്വദേശിനി ശാഖാകുമാരി. ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞുപോയ ഒരു സ്ത്രീയാണ് ഈ ശാഖാകുമാരി. അവർക്ക് 52 വയസ്സ് പ്രായമുണ്ട്. അതിയായ സമ്പത്തിന് ഉടമയാണ് ഈ ശാഖാകുമാരി. അവർ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ജീവിതത്തിൽ താൻ വിവാഹം കഴിക്കില്ല എന്നൊരു തീരുമാനം ഈ സ്ത്രീ എടുത്തിരുന്നു. ആരെയും ആശ്രയിച്ച് താൻ ജീവിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം. പക്ഷേ ശാഖാകുമാരിയുടെ ഈ ഉറച്ച തീരുമാനം ഒരിക്കൽ തെറ്റിപ്പോയി. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൻ്റെ വാരാന്തയിൽ വെച്ച്. അവിടെ വെച്ച് അവർ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. പേര് അരുൺ. നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശിയാണ് ഈ അരുൺ. അയാൾക്കന്ന് 28 വയസ്സ് പ്രായമുണ്ട്. ഇയാളുടെ മാന്യമായിട്ടുള്ള പെരുമാറ്റം ഈ ശാഖാകുമാരിയെ അയാളിലേക്ക് അടുപ്പിച്ചു. അയാൾ ഇടയ്ക്കിടയ്ക്ക് ശാഖാകുമാരിയുടെ വീട്ടിൽ ഇലക്ട്രിക്കൽ വർക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ആശുപത്രി ജീവനക്കാരനാണ്, ഒപ്പം ഇലക്ട്രിക്കൽ വർക്കും ഇയാൾക്കുണ്ട്, ഇലക്ട്രീഷ്യൻ കൂടിയാണ്. അങ്ങനെ ഇടയ്ക്ക് ആ വീട്ടിൽ ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട് ഈ ശാഖാകുമാരിയുടെ വീട്ടിൽ അരുൺ എത്തിയപ്പോഴും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയായിട്ട് കൂടി അയാൾ മാന്യമായി ഈ ശാഖാകുമാരിയോട് പെരുമാറി. ഇതൊക്കെ കണ്ടപ്പോൾ ഒരു മാന്യനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, നല്ല സ്വഭാവം, കൂടുതൽ ആകർഷണം ഈ സ്ത്രീക്ക് ആ ചെറുപ്പക്കാരനോട് ഉണ്ടായി. അങ്ങനെ അവരുടെ സൗഹൃദം വളർന്നു. അങ്ങനെ ആ സൗഹൃദം മുന്നോട്ട് പോകുന്നതിനിടെ ഈ ശാഖാകുമാരിയുടെ നേരത്തെ പറഞ്ഞ ഉറച്ച തീരുമാനം പൂർണ്ണമായി മാറി. അയാൾ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, തന്നെ വിവാഹം ചെയ്യാമോ എന്ന്. അയാൾ പൂർണ്ണ സമ്മതം പറഞ്ഞു. എനിക്കിഷ്ടമാണ് നിങ്ങളെ, ഞാൻ നിങ്ങളെ വിവാഹം ചെയ്യാൻ തയ്യാറുമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടുകാർ ഇതിന് സമ്മതം നൽകുകയില്ല. മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ശാഖകുമാരി ആലോചിച്ചു, ശരിയാണ്, തനിക്ക് 52 വയസ്സ് പ്രായമുണ്ട്. ഈ അരുണെന്ന് പറയുന്ന ചെറുപ്പക്കാരന് 28 വയസ്സ് മാത്രമാണ് പ്രായം. അത് ഒരു പ്രശ്നമാണ് എന്നുള്ളത് ശാഖകുമാരിക്ക് കൂടി ബോധ്യപ്പെട്ടു. അരുൺ എന്ത് വേണം ഇനി എന്നൊരു ചോദ്യം ഈ ശാഖകുമാരി ചോദിച്ചു.
എൻ്റെ വീട്ടിൽ അറിയാതെ ഈ വിവാഹം നടത്തണമെന്ന മറുപടിയാണ് ഈ ശാഖകുമാരിക്ക് അരുൺ നൽകിയത്. അതിനുവേണ്ടി ചെയ്യേണ്ട ഒറ്റ കാര്യം, നമുക്ക് വിവാഹം കഴിക്കാം, പക്ഷേ ഒറ്റ ചിത്രം പോലും പുറത്തുവിടാൻ പാടില്ല. വിവാഹത്തിൻ്റെയോ വിവാഹ ചടങ്ങുകളുടെയോ ചിത്രം പുറത്തു പോകാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല. ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കാനും തയ്യാറാണ്. ഇതോടുകൂടി ശാഖകുമാരി നേരത്തെ തന്നെ ആലോചിച്ചല്ലോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് അവർ പൂർണ്ണ സമ്മതം പറഞ്ഞു. അതിനും അപ്പുറം അരുൺ ചില നിബന്ധനകൾ കൂടി വച്ചു. താൻ നല്ലൊരു വാഹനം ഇതുവരെ ഓടിച്ചിട്ടില്ല, നല്ലൊരു കാറോ അതുപോലെ തന്നെ വില കൂടിയൊരു ബൈക്കോ ഒന്നും ഓടിച്ചിട്ടില്ല. തൻ്റെ ബാങ്ക് ബാലൻസ് പോലും വളരെ കുറവാണ്. അതിലൊക്കെ ഒരു മാറ്റം ഈ വിവാഹത്തിലൂടെ തനിക്ക് ഉണ്ടാകണം. അത്തരത്തിലുള്ള കുറച്ച് നേട്ടങ്ങൾ കൂടി താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അരുൺ പറഞ്ഞു. ഈ ശാഖാകുമാരിക്ക് വേറെയൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, ഈ സ്വത്തുക്കൾക്കൊന്നും ആരും അവകാശിയായിട്ട് ഇല്ല. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു, ശരി, തനിക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരാമെന്ന്. അങ്ങനെ കാറും ഒരു ബൈക്കും ഈ ശാഖാകുമാരി ഈ അരുണിൻ്റെ പേരിൽ തന്നെ വാങ്ങിക്കൊടുത്തു. ഒപ്പം വിവാഹ സമയത്ത് 50 ലക്ഷം രൂപയും 100 പവനും തരാമെന്നും ഈ ശാഖാകുമാരി അരുണിനോട് പറഞ്ഞു. അരുൺ ഓക്കെ പറഞ്ഞു. ഇനി എന്ത് വേണം? ഇലക്ട്രീഷ്യനായി ആശുപത്രികളിൽ വീടുകളിൽ ഓടി നടക്കണ്ട, ഒപ്പം ഈ ആശുപത്രിയിലെ ജോലിക്ക് പോകണ്ട, സുഖമായി ജീവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ഇയാളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടാണ് ഇയാളുടെ കുബുദ്ധിയിലൂടെ ഈ വിവാഹത്തിന് വേണ്ടി ഇയാളൊരു പദ്ധതി തന്നെ തയ്യാറാക്കിയത്. അങ്ങനെ 2020 ഒക്ടോബർ മാസം 29-ന് ക്രിസ്ത്യൻ മതാചാര ചടങ്ങുകൾ പ്രകാരം, അതായത് ശാഖകുമാരിയുടെ വിഭാഗത്തിലെ ചടങ്ങുകൾ പ്രകാരം വിവാഹം നടന്നു. വളരെ വിപുലമായിട്ടുള്ള ഒരു വിവാഹമായിരുന്നു. വിപുലം എന്ന് പറയുമ്പോൾ സ്വർണമൊക്കെ ധാരാളം ചിലവൊക്കെ നടത്തിയുള്ള ഒരു വിവാഹമായിരുന്നു. വളരെ കുറച്ച് പേർ മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തുള്ളൂ. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ തന്നെ ഒരു സ്ഫോടനം ഉണ്ടായി. ഈ അരുൺ മൊബൈലിലൂടെ തൻ്റെ സുഹൃത്തുക്കൾ, അതായത് അരുണിൻ്റെ സുഹൃത്തുക്കൾ തന്നെ അരുണിന് വാട്സപ്പിൽ ഈ ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. അതായത് വിവാഹത്തിൻ്റെ ചിത്രങ്ങൾ. നിബന്ധനയിൽ അരുൺ പറഞ്ഞ നിബന്ധനയിലെ ഒന്നാമത്തെ കാര്യം തെറ്റിയിരിക്കുന്നു. അരുൺ അത് പറഞ്ഞ് ശാഖാകുമാരിയുമായി അന്ന് രാത്രി തന്നെ വഴക്കായി. ശാഖാകുമാരി പറഞ്ഞു, ഞാൻ ഇത് ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ പരിശോധിച്ചപ്പോൾ ശാഖാകുമാരിയുടെ വിവാഹ ചടങ്ങിൽ, അതായത് അരുണും ശാഖാകുമാരിയും തമ്മിലുള്ള വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ശാഖാകുമാരിയുടെ ഒരു ബന്ധുവാണ് ഈ ചിത്രമെടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഇവർ കണ്ടുപിടിച്ചു. അന്നേ ദിവസം മുതൽ ചെറിയ ചെറിയ കലഹങ്ങൾ ഉണ്ടായിത്തുടങ്ങി. അരുണിന് ആകെ മാനക്കേട് പോലെയൊക്കെ തോന്നിത്തുടങ്ങി. ഇയാൾക്ക് മറ്റൊരു അഫയർ കൂടി ഈ സമയത്ത് ഉണ്ടായിരുന്നു. ആ അഫയർ മറച്ചു വെച്ച ആ അഫയർ, അതായത് ആ പെൺകുട്ടിയോട് ഈ വിവരം പറയാതെയാണ് അയാൾ ഈ ശാഖാകുമാരിയെ സ്വത്ത് മോഹിച്ച് വിവാഹം കഴിച്ചത്.
അങ്ങനെ ഈ പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ വന്നും പോയും വന്നും പോയും നിന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ അരുണിൻ്റെ മനസ്സിൽ നമ്മുടെ ഉത്രയുടെയൊക്കെ കേസ് പറഞ്ഞതുപോലെ തന്നെ സ്വത്ത് കൈക്കലാക്കി ഭാര്യയെ കൈക്കലാക്കാൻ വേണ്ടി ഭാര്യയെ കൊലപ്പെടുത്തുക എന്നൊരു ചിന്ത വന്നു കയറി. അതിനുവേണ്ടി അയാൾ ആദ്യം കണ്ടെത്തിയത് ഒരു ഓവനായിരുന്നു. ആ ഓവൻ അയാൾ കേടുവരുത്തി. കേടുവരുത്തിയെന്ന് പറഞ്ഞാൽ ഓവൻ്റെ ബോഡിയിലേക്ക് കറണ്ട് വരുത്തുന്ന രീതിയിൽ ചെയ്തു വെച്ചു. അങ്ങനെ ചെയ്തു വെച്ച ശേഷം ഈ അരുൺ ഓവനിലെ ഇരിക്കുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ആവശ്യം ഈ ശാഖാകുമാരിയോട് പറഞ്ഞു. ഇത് ശ്രദ്ധിക്കാതെ പോയ ശാഖാകുമാരി ഈ ഓവൻ അടുത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ കറണ്ട് പോവുകയും ഇതിൽ നിന്ന് ആ ഭക്ഷണമെടുത്ത് ഈ ഇയാൾക്ക്, അതായത് അരുണിന് ശാഖാകുമാരി നൽകുകയും ചെയ്തു. അതൊരു എന്താ പറയുക, ഒരു പ്രകൃതി നിയമം പോലെയാണ് അന്ന് സംഭവിച്ചത്. ശാഖാകുമാരിയെ ആ ഒരു കറണ്ട് പോക്ക് KSEB അന്ന് ശാഖാകുമാരിയെ ഈ കറണ്ട് കട്ടിലൂടെ രക്ഷിക്കുകയായിരുന്നു. ഭക്ഷണമെടുത്ത് പുറത്തേക്ക് വെച്ച ശേഷം അവരാ ഓവൻ അടയ്ക്കുകയും ചെയ്തു. പിന്നീട് അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഈ കറണ്ട് വന്നത്. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീർന്നു. ആ ഒരു പദ്ധതി, അരുണിൻ്റെ ആ ഒരു പദ്ധതി പാളി. പിന്നെയും അയാൾ പദ്ധതികൾ പലതും തയ്യാറാക്കി. ഭാര്യയെ വാഹനം പിടിച്ച് കൊലപ്പെടുത്തുക, അല്ലെ ഭാര്യയെ വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോയി എവിടെയെങ്കിലും കളയുക, ഏതെങ്കിലും വെള്ളത്തിലേക്ക് ഡാമിലേക്കോ മറ്റോ തള്ളിയിടുക, അങ്ങനെ പല പല ബുദ്ധികൾ, പല പല ചിന്തകൾ ഇയാളുടെ മനസ്സിൽ കടന്നുകൂടി. ഇയാളൊരു ഇലക്ട്രീഷ്യനാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കൂടുതലായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പദ്ധതി ഈ ഇലക്ട്രിക് കറണ്ടുമായി ബന്ധപ്പെട്ടാണ്. ശരിക്കും തനിക്ക് അതിലാണ് ആ ഒരു കാര്യം നന്നായി അറിയാവുന്നത് കൊണ്ട് അത് തന്നെ ഉപയോഗിക്കാനായി അയാളുടെ ഏറ്റവും അവസാനത്തെ തീരുമാനം. അതിനുവേണ്ടി അയാൾ തിരഞ്ഞെടുത്തത് ഒരു ക്രിസ്മസ് രാത്രിയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് 50-52 ദിവസങ്ങൾക്ക് ശേഷം അത്രയും മാത്രമേ അവർ ഒരുമിച്ച് ജീവിച്ചുള്ളൂ. ഇതിന് ഇടയിൽ ഈ ശാഖാകുമാരി ഒരു ആവശ്യം കൂടി പറയുന്നുണ്ടായിരുന്നു, നമുക്ക് ഒരു കുഞ്ഞ് വേണം, അധികം നീട്ടിക്കൊണ്ട് പോയാൽ നമുക്ക് പിന്നെ കുഞ്ഞിനെ ലഭിക്കില്ല, അതുകൊണ്ട് എനിക്ക് നിങ്ങളിൽ ഒരു കുഞ്ഞ് വേണം എന്നുള്ളൊരു ആവശ്യം ഈ ദിവസങ്ങളിൽ തന്നെ ശാഖാകുമാരി പലതവണ അരുണിനോട് പറയുന്നുണ്ടായിരുന്നു. അരുണിന് ഇതും ഒരു പ്രശ്നമായി മാറി. ഒരു കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ തനിക്ക് പിന്നെ ഇവരിൽ നിന്നും മാറിപ്പോകാൻ സാധിക്കാത്ത ഒരു ഘട്ടമെത്തുമെന്ന് അരുൺ ചിന്തിച്ചു. അതായിരുന്നു അയാളുടെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നം. അങ്ങനെയാണ് ഈ കൊലപാതകം അയാൾ പൂർണ്ണമായും ഉറപ്പിച്ചത്. ഡിസംബർ 26-ന് ഈ ക്രിസ്മസ് രാത്രിയിലെ ആഘോഷമൊക്കെ കഴിഞ്ഞ് ശാഖാകുമാരിയുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ ആ വീട്ടിൽ നിന്നും പോയ ശേഷം രാത്രി 1:30-ഓടെ ഉറങ്ങിക്കിടന്ന ശാഖാകുമാരിയെ ഇയാൾ തലയണ എടുത്ത് മുഖത്ത് മൂടി അമർത്തി, കൂടാതെ കഴുത്തും അമർത്തി പിടിച്ചു. ഏകദേശം മൃതപ്രായയാവുന്ന അവസ്ഥയിലേക്ക് ഈ സ്ത്രീ എത്തിയ സമയത്ത് ഇയാൾ ഈ സ്ത്രീയെ ബെഡിൽ നിന്നും എടുത്ത് ഹാളിലേക്ക് കൊണ്ടുവന്നു.
ഇതിനുശേഷം ശാഖാകുമാരി അയാൾ ഹാളിൽ കിടത്തി. ഹാളിൽ കിടത്തിയ ശേഷം ഇയാൾ നേരത്തെ തന്നെ ഒരു വയർ, ഒരു കേബിൾ കണക്ഷൻ തയ്യാറാക്കി വെച്ചിരുന്നു ഈ കൊലപാതകം നടപ്പാക്കുന്നതിന് വേണ്ടി. അതിലെ ഒരു വയർ ഇവരുടെ മൂക്കിലേക്കും, ഈ കേബിൾ കണക്ഷൻ കട്ട് ചെയ്തിരിക്കുന്ന ഒരു വയർ ഇവരുടെ മൂക്കിലേക്കും അതിൻ്റെ രണ്ടാമത്തെ അഗ്രം ഇവരുടെ വായിലേക്കും ഇയാൾ തിരികെ വെച്ചു. ഇതിനുശേഷം ഇയാൾ ഈ പ്ലഗ് കറണ്ടിൽ കുത്തി ഓണാക്കി. ഭാര്യ പിടഞ്ഞു മരിക്കുന്നത് ഈ അരുൺ ഹാളിലിരുന്ന് നോക്കിക്കണ്ടു. ശരിക്കും പറഞ്ഞാൽ പോലീസിൻ്റെ, വെള്ളറട പോലീസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കും ഭാര്യ മരിക്കുന്നത് ആസ്വദിച്ചു. ഇതിനും ശേഷം അവിടെ ഒരു സീരിയൽ ബൾബ് സെറ്റ്, അതായത് ക്രിസ്മസിന് വേണ്ടി ഉപയോഗിച്ച സീരിയൽ ബൾബ് സെറ്റ്, അത് കേടായത് ഇയാൾ കൊണ്ടുവന്ന് ഭാര്യയുടെ ശരീരത്തിലേക്കിട്ടു. ശരീരത്തിലേക്ക്, അതായത് കറണ്ടടിച്ച് മരിച്ചതാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു ഇയാളുടെ തീരുമാനം. പക്ഷേ സ്ഥലത്തേക്കെത്തിയ പോലീസിനും അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജനും ആദ്യഘട്ടത്തിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി ഇതൊരു കൊലപാതകമാണെന്ന്. അരുണിൻ്റെ ബുദ്ധിയല്ലല്ലോ പോലീസിനും ഫോറൻസിക് സർജനും. അവർ ആദ്യഘട്ടത്തിൽ തന്നെ അവർക്ക് മനസ്സിലായി ഇത് കൊലപാതകമാണെന്ന്. അരുണിനെ ഏകദേശം 2 മണിക്കൂർ മാത്രമാണ് വെള്ളറട SHO അദ്ദേഹം ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് M Sreekumar എന്നാണ്. അദ്ദേഹം ചോദ്യം ചെയ്തപ്പോൾ ആദ്യ 2 മണിക്കൂറിന് അകം തന്നെ ഈ അരുൺ കുറ്റം സമ്മതിച്ചു. താനാണ് ഈ ശാഖാകുമാരിയെ കൊലപ്പെടുത്തിയത്, സ്വത്തിന് വേണ്ടിയാണ് കൊലപ്പെടുത്തിയതെന്നും ഈ പ്രതി സമ്മതിച്ചു. അങ്ങനെ കേസ് കോടതിയിലേക്കെത്തി. ഇയാളെ ദീർഘകാലം റിമാൻഡിലായിരുന്നു. അതിനുശേഷം ജാമ്യത്തിൽ വിട്ടു. പിന്നെ വിചാരണ നടന്നു. അങ്ങനെ വിചാരണാ ഘട്ടത്തിൽ പോലീസിന് നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം, വിചാരണയിലേക്ക് എത്തുന്നതിന് മുമ്പ് പോലീസ് നേരിട്ട ഈ കേസിലെ ഒരു വലിയ പ്രശ്നം, ഈ കേസിൽ I witness ഇല്ല, അതായത് ദൃക്സാക്ഷിയില്ലാത്ത ഒരു കേസാണ്. ആ ഘട്ടത്തിലാണ് പോലീസ് മറ്റൊരു നയം, മറ്റൊരു ബുദ്ധിപരമായിട്ടുള്ളൊരു നടപടി സ്വീകരിച്ചത്. KSEBയെ കൊണ്ട് ഇത് അപകട മരണമല്ല, മറിച്ച് കൊലപാതകമാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ അവരൊരു പരിശോധന നടത്തുകയും KSEBയിൽ നിന്ന് ഒരു റിപ്പോർട്ട് എഴുതി മേടിക്കുകയും ചെയ്തു. അത് നൽകിയത് KSEB ഇൻസ്പെക്ടറായിട്ടുള്ള PK ഉഷാകുമാരിയും അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ടുള്ള സുമയുമായിരുന്നു. കേസിൻ്റെ ആദ്യഘട്ടം മുതൽ കഴിഞ്ഞ ആഴ്ച ഈ കേസിൻ്റെ വിധി വരുന്നത് വരെയും, വിധി വരുന്നതിന് തൊട്ടു മുമ്പേ വിചാരണ അവസാനിക്കുന്നത് വരെയും ഈ കേസിൻ്റെ പിന്നാലെ തന്നെ ഈ 2 സ്ത്രീകളും ഉറച്ചു നിന്നു. അങ്ങനെ നെയ്യാറ്റിൻകര കോടതിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിലെ ജഡ്ജി AM Basheer, AM ബഷീറിനെ നമുക്കൊക്കെ അറിയാം. നേരത്തെ കഷായം ഗ്രീഷ്മയ്ക്കൊക്കെ വധശിക്ഷ വിധിച്ച ആളാണ് AM Basheer. അദ്ദേഹത്തിൻ്റെ മുമ്പാകെയാണ് ഈ കേസ് പരിഗണിക്കപ്പെട്ടത്. അവിടെ ഏറ്റവും അവസാന ഘട്ടം എത്തിയപ്പോൾ, ശിക്ഷ ഉറപ്പാകും എന്ന ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ അരുൺ വാദിച്ച ഒരു കാര്യം, അതായത് തൻ്റെ സഹോദരൻ ഗൾഫിലാണ്, തൻ്റെ പിതാവ് ഹൃദ്രോഗിയാണ്, നോക്കാൻ ആരുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ വാദിച്ചത്. അത് ഫലം ചെയ്തോ എന്ന് അറിയില്ല. ഏതായാലും ഈ പ്രതിക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer ജീവപര്യന്തമാണ് വിധിച്ചിരിക്കുന്നത്. ഒപ്പം 2 ലക്ഷം രൂപയും വിധിച്ചു. ഇപ്പോൾ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് അരുൺ ഉള്ളത്. ശാഖകുമാരിയുടെ സ്വത്തുക്കളൊക്കെ അനാഥമായി കിടക്കുകയാണ്. സ്വത്ത് മോഹിച്ചാണ് ഒരു പാവം സ്ത്രീയെ ഇയാൾ സ്നേഹിച്ചതും വിവാഹം ചെയ്തതും. ഒപ്പം അവരെ അതിക്രൂരമായി മൂക്കിലും വായിലും വയർ തിരുകി വെച്ച് കറണ്ടടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. ഉത്തരവാദ കേസ് പോലെ അതിക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകമായിരുന്നു ഈ ശാഖാകുമാരിയുടേത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.